നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. ഒരു കോടി വൃക്ഷത്തൈ വിതരണത്തിന്റെ വട്ടംകുളം പഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് എം എ നജീബ് നിർവഹിച്ചു. വാർത്ത വിശദമായി.
Sunrise Hospital. Care beyond cure.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ചുല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
ഒരു കോടി വൃക്ഷത്തൈ വിതരണത്തിന്റെ വട്ടംകുളം പഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് എം എ നജീബ് നിർവഹിച്ചു. കൃഷി ഓഫീസർ ടി എൻ വിഷ്ണുദാസ് അധ്യക്ഷനായി. മാവ്, പ്ലാവ്, സപ്പോട്ട, റംബുട്ടാൻ തുടങ്ങിയ തൈകളാണ് വിതരണം ചെയ്തത്. പഞ്ചായത്ത് അംഗം അക്ബർ പനച്ചിക്കൽ, കൃഷി അസിസ്റ്റന്റ് കെ സുനിൽ എന്നിവർ സംസാരിച്ചു.
കോടി ഫലവൃക്ഷ തൈകൾ എന്ന പദ്ധതി പ്രകാരം നമുക്ക് ഇവിടെ ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത് ആ, കുറച്ച് മാവും അതുപോലെ തന്നെ പ്ലാവും കുറച്ച് റംബുട്ടാനും അതുപോലെ തന്നെ ആ, ചാമ്പയും സപ്പോട്ടയുമാണ്. വളരെ കുറച്ച് ആ, റംബുട്ടാനും മാ ആ, ചാമ്പയും സപ്പോട്ടയും ഉള്ളൂ. എല്ലാവർക്കും കിട്ടാവുന്നത് പ്ലാവും അതുപോലെ തന്നെ ആ, മാവുമാണ്. ഏതായാലും നമ്മുടെ ആ, വട്ടംകുളം ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയം വട്ടംകുളം എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഫലവൃക്ഷ തൈകൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും ഇറക്കും. അപ്പോൾ നമുക്ക് വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലുള്ള എല്ലാ വീടുകളിലേക്കും എത്തിക്കാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ തൽക്കാലം നമുക്ക് വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആയതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. കിട്ടിയത് എല്ലാവർക്കും എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ പരിപാടി നടത്തിയിട്ടുള്ളത്. എല്ലാ വീടുകളിലും നല്ല ഫലവൃക്ഷ തൈകൾ വെച്ച് പിടിപ്പിക്കുക, എല്ലാ വീടുകളിലും നല്ല കായ്കനികൾ ഉണ്ടാകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കുന്ന, സംസ്ഥാന ഗവൺമെന്റിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കുന്ന ഈ പദ്ധതി എല്ലാവരും ആ, കൃത്യമായി ഉപയോഗിക്കണമെന്ന് മാത്രം.
സായിപ്പിന്റെ എച്ചിലിനായി പോരാളികളെ വിട്ടുകൊടുത്തും സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ കണ്ണുവെച്ച ഫാസിസ്റ്റ് ശക്തികൾ ഭക്തരായ സാധുജനങ്ങളുടെ നിഷ്കളങ്കർ.
ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് വിവിധ ഇനം ഫലവൃക്ഷ തൈകളുടെ തൈകൾ കർഷകർക്ക് നമ്മൾ വിതരണം ചെയ്യുകയാണ്, വിൽപ്പനയാണ്. നിശ്ചിതമായ റേറ്റിന് സബ്സിഡി തുക കഴിച്ചുള്ള ബാക്കി എമൗണ്ട് മാത്രം നിങ്ങൾ അടച്ചാൽ മതിയാകും. ആ വിലക്കാണ് നിങ്ങൾക്ക് തൈകൾ ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത് നമ്മുടെ വകുപ്പ്. അപ്പോൾ ഈ പരിപാടിയുടെ ഉദ്ഘാടനം എത്തിച്ചേർന്ന എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുന്നു.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ചുല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു.
Pet show, food court, വ്യാപാര വിപണന മേള, stage programme, hi-tech amusement park തുടങ്ങി എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണി മുതൽ. മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ടാക്സി സ്റ്റാൻഡിന് സമീപം, ചങ്ങരംകുളം. Phone seven nine zero two eight five nine one zero two, nine three four nine five two three seven two three. രോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.